ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലുണ്ടായിട്ടുള്ള പഴം വെച്ചിട്ട് ബജ്ജിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ബജ്ജി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കടലമാവ് നമ്മൾ ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കാൽ കപ്പ് അരിപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. സാധാ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയൊന്നുമല്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് അപ്പസോഡ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ചേർത്താൽ മതി. പെട്ടെന്ന് കടലമാവിൽ വെള്ളം ഏറിക്കിട്ടി ലൂസായി പോകും. നന്നായി ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മളെ മാവിൽ പഴമൊന്നും ഒട്ടിപ്പിടിക്കാത്തൊരു ഇതിലാകും വരിക. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഇളക്കിയെടുക്കാം. മൂന്ന് നാല് മിനിറ്റ് നമ്മൾ ആ മാവ് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതാണ് കേട്ടോ അതിൻ്റെ ശരിക്കുള്ള പരുവം. നമ്മൾ വിരൽ വെച്ചപ്പോൾ അതിൽ മാവ് ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിൽ, അപ്പോൾ അതുപോലെ കിട്ടണം. ഇനി നമ്മുടെ പഴത്തിൻ്റെ രണ്ടറ്റവും നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കൈ ഉപയോഗിച്ചിട്ടും ചെയ്യാം, നമ്മളെ പീലർ ഉപയോഗിച്ചിട്ടും ഇതിൻ്റെ തൊലിയൊന്ന് ചെറുതായിട്ട് നീക്കാം. എനിക്കിത് കൈ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതേ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് kayabaji തയ്യാറാക്കാം. നമ്മളെ പീലർ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കുന്ന അതേ രീതിയിൽ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തൊലിയൊക്കെ നല്ലതുപോലെ അതിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ പോന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിലൊക്കെ നിങ്ങളും വീട്ടിൽ കിട്ടുന്ന പഴം വെച്ചിട്ട് തയ്യാറാക്കുക. ഇനി നമ്മൾ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ വീതി കൂടിയ ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്യാൻ എടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ഇതേപോലത്തെ വീതിയുള്ള പഴത്തിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് എന്തായിട്ട് കിട്ടത്തുള്ളൂ. ഈ വീതി കുറഞ്ഞ ഭാഗം ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കരുത്. അപ്പം നമുക്ക് ചെറിയ ചെറിയ പഴങ്ങളായിരിക്കും കിട്ടുക. വീതി കൂടിയ ഭാഗം എടുത്താലേ നമുക്ക് വീതിയുള്ള കഷ്ണങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കനത്തിലാണിത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതും ഞാൻ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചട്ടിയൊക്കെ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മാവിലേക്ക് ഒരു പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ ചൂടായ ഓയിലിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നന്നായി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ടെടുത്തിട്ട് എല്ലാം ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കായ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ kayabaji തയ്യാറാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാനൊരു ചട്നി തയ്യാറാക്കിയിട്ടുണ്ട്. തക്കാളി വെച്ചിട്ട് ചട്നി തയ്യാറാക്കിയതാണ്. ഇതിൽ കുത്തി കഴിക്കാനാണത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.